അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, വിശുദ്ധ റമദാനിൻ്റെ വളരെ അടുത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. നമ്മൾക്കറിയാം, റമദാനിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്ത ആളുകൾ തന്നെയാണെങ്കിലും സാന്ദർഭികമായി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുക എന്നുള്ളത് നന്നാകും എന്ന് തോന്നുന്നു. നമുക്കറിയാം, റമദാൻ എന്ന് പറയുന്നത് ഒരുപാട് പുണ്യങ്ങൾ ലഭ്യമാകുന്ന ഒരു മാസം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. വിശുദ്ധ ഖുർആൻ അവതീർണമായിട്ടുള്ള മാസം, വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ച ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ റമദാനിലാണ് ഇറങ്ങിയിട്ടുള്ളത് എന്നും അത് മനുഷ്യർക്ക് മാർഗദർശക ഗ്രന്ഥമായിട്ടാണ് ആ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് എന്നുമാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും ആ ഫമൻ ഷഹിദ മിൻകും ഷഹ്റ ഫല്യസും, ആരെങ്കിലും അന്നേ ദിവസം ആ മാസത്തിൽ സാക്ഷിയാകുകയാണെങ്കിൽ അവൻ നോമ്പനുഷ്ഠിക്കട്ടെ എന്നാണ് വിശുദ്ധ ഖുർആനിൻ്റെ വചനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇപ്പോൾ ഖുർആൻ ഇറങ്ങിയ മാസമായതുകൊണ്ടാണ് റമദാനിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, നോമ്പിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ച മറ്റൊരു കാര്യമാണ്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾക്ക് നാം നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് എപ്രകാരമാണോ നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത് അപ്രകാരം നിങ്ങൾക്കും നാം നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ള ആളുകളായിരിക്കുന്നതിന് വേണ്ടി എന്ന്. അപ്പോൾ നോമ്പിലൂടെ സൂക്ഷ്മതയുള്ള ഒരു ജീവിതം നയിക്കുന്നതിന് വേണ്ടി പ്രാപ്തമാകണം മനുഷ്യൻ, അല്ലെ പരിശീലനം സിദ്ധിക്കണം റമദാനിലൂടെ എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ ആ വചനത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അങ്ങനെയെങ്കിൽ ചില കാര്യങ്ങൾ നോമ്പിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. നമ്മൾക്കറിയാം, നോമ്പിന് പൊതുവെ നോമ്പ് എന്ന് അർത്ഥം വരുന്ന രീതിയിൽ ഭാഷയിൽ ഉപയോഗിക്കുന്ന പദമാണ് സൗമ്, സിയാമ് എന്നുള്ള പദങ്ങളൊക്കെ. അതിൻ്റെ അടിസ്ഥാനപരമായ ആശയമെന്ന് പറയുന്നത് ഭാഷാ പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നത് സംയമനം അല്ലെങ്കിൽ പരിവർജനം എന്നുള്ള അർത്ഥങ്ങളൊക്കെയാണ് അതിന് പറഞ്ഞു വെക്കുന്നത്. അതായത് വിശുദ്ധ ഖുർആനിൽ മറിയം ബീവിയുടെ ചരിത്രം പറയുന്നിടത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇനി നസർത്തുലി റഹ്മാനി സൗമൻ ഫലൻ ഉക്കല്ലിമൽ യൗമ ഇൻസിയ. അതായത് മറിയം ബീവി ഗർഭം ധരിച്ച സമയത്ത് ജൂതന്മാർ അവരെ പരിഹസിച്ച സമയത്ത് അവർ മറുപടി പറയുന്നതിന് വേണ്ടി പടച്ച തമ്പുരാൻ അവരോട് പറഞ്ഞ കാര്യമാണ്, ഞാൻ ഇന്നേ ദിവസം എൻ പരമകാരുണ്യകന് വേണ്ടി നോമ്പനുഷ്ഠിച്ചിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടി പറയാണ്. അതുകൊണ്ട് തന്നെ ഫലൻ ഉക്കല്ലിമൽ യൗമ ഇൻസിയ, ഇന്ന് ഞാൻ ഒരാളോടും സംസാരിക്കുകയില്ല എന്നാണ്.
അപ്പോൾ നോമ്പനുഷ്ഠിച്ച ഒരാളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് അനാവശ്യ സംസാരങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ള വലിയൊരു ക്വാളിറ്റിയാണ് വിശുദ്ധ ഖുർആൻ എടുത്ത് കാണിക്കുന്നത്. അതാണ് സൗമ് സിയാമ് എന്നുള്ള പദത്തിൻ്റെ അടിസ്ഥാന ആശയം. സംയമനം എന്ന് പറയുമ്പോൾ എനിക്ക് ആവശ്യമില്ലാത്ത മോശമായ സംസാരങ്ങൾ, മോശമായ ഇടപെടലുകൾ, മോശമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു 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 അകലം പാലിക്കുക എന്നുള്ളത് ഒരു നോമ്പുകാരൻ്റെ ബാധ്യതയാണ്. അതിനാണ് നോമ്പ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന് പറയുകയാണെങ്കിൽ, നമ്മളോട് റമദാനിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നതിന് വേണ്ടി നമ്മളോട് കൽപ്പിക്കുന്നില്ല. ദീൻ അങ്ങനെ നമ്മളോട് കൽപ്പിക്കുന്നില്ല. നിങ്ങൾ റമദാനിൽ പ്രത്യേകിച്ച് ഇന്നത് ചെയ്യണം എന്ന് പറയുന്നില്ല. മറ്റുള്ള മാസങ്ങളിലൊക്കെയും തന്നെ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതൊക്കെയും തന്നെ ആ സൽക്കർമ്മങ്ങളൊക്കെ, ആ ആരാധനാ കർമ്മങ്ങളൊക്കെ തന്നെയാണ് നോമ്പിൻ്റെ സമയങ്ങളിലും റമദാനിലും നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. റമദാനിൽ മാത്രമല്ല നോമ്പുള്ളത്. നോമ്പെന്ന് പറയുന്നത് റമദാൻ അല്ലാത്ത സമയങ്ങളിലുണ്ട്. നമസ്കാരമെന്ന് പറയുന്നത് റമദാൻ അല്ലാത്തപ്പോഴുണ്ട്. അതുപോലെ തന്നെ ഖുർആൻ പാരായണവും ദാനധർമ്മവും സക്കാത്തുമൊക്കെ അതൊക്കെ നോമ്പിന് നിശ്ചയിച്ച കർമ്മമല്ല, റമദാനിൽ നിശ്ചയിച്ച കർമ്മമല്ല, അത് റമദാൻ അല്ലാത്തപ്പോഴും ഉള്ള കർമ്മങ്ങൾ തന്നെയാണ്. പിന്നീട് എന്താണ് നമ്മളോട് പറയുന്നത്? ഈ കർമ്മങ്ങളൊക്കെ റമദാനിൽ നിങ്ങൾ ചെയ്യുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ഒരുപാട് ഇരട്ടി പുണ്യം നിങ്ങൾക്ക് റമദാനിൽ ലഭ്യമാകുന്നു എന്നുള്ളതാണ് റമദാനിൻ്റെ പ്രത്യേകത. മറ്റൊന്നുകൂടി പറഞ്ഞു, നിങ്ങൾ റമദാൻ അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, നിങ്ങൾക്ക് പടച്ച തമ്പുരാൻ ഹലാലാക്കി അനുവദനീയമാക്കി നൽകിയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ നോമ്പിൻ്റെ പകലിൽ ഒന്ന് മാറ്റിവെക്കണം. ഒന്ന് ഭക്ഷണപാനീയങ്ങളാണ്, മറ്റൊന്ന് നിങ്ങൾക്ക് പടച്ച തമ്പുരാൻ അനുവദനീയമാക്കിയിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങളത് റമദാനിൻ്റെ പകലിൽ നിങ്ങളതൊന്ന് മാറ്റിവെക്കണം എന്നാണ് ദീന് നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് ഹലാലാക്കിയത് പടച്ച തമ്പുരാൻ ഹലാലാക്കി നൽകിയിട്ടുള്ളത് റമദാനിൻ്റെ പകലിൽ മാറ്റിവെക്കാൻ പരിശീലിക്കുന്നതിലൂടെ ബാക്കിയുള്ള 11 മാസവും ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പടച്ച തമ്പുരാൻ ഹറാമാക്കിയിട്ടുള്ള എല്ലാം മാറ്റിവെക്കാൻ നമ്മൾക്കതിലൂടെ പരിശീലനമാകണം, പരിശീലനം ലഭിക്കണം എന്നുള്ളതാണ് നോമ്പിലൂടെ പടച്ച തമ്പുരാൻ. അങ്ങനെ നിങ്ങൾ ലഅല്ലക്കും തത്തഖൂൻ, അങ്ങനെ ഒരു സൂക്ഷ്മതയുള്ള ആളുകളായി വരും കാല ജീവിതത്തിൽ നിങ്ങൾ മാറണം എന്നുള്ളതാണ് നോമ്പിൻ്റെ ലക്ഷ്യമായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. മനുഷ്യനെന്ന് പറയുന്നത്, ഈ നോമ്പിനെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യൻ്റെ ഒരു ഘടനയെക്കുറിച്ച് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. മനുഷ്യനെന്ന് പറയുന്നത് അടിസ്ഥാനപരമായി മനുഷ്യൻ രണ്ട് ഘടകങ്ങളാണ്. ഒന്ന് മനുഷ്യൻ്റെ ശരീരമാണ്, മറ്റൊന്ന് ആത്മാവാണ്. ശരീരമെന്ന് പറയുന്നത് മണ്ണിൻ്റെ ഘടനയാണ്. മണ്ണിൽ നിന്നാണ് ശരീരത്തെ സൃഷ്ടിച്ചെടുത്തത് എങ്കിൽ വിശുദ്ധ ഖുർആൻ അത് സൂചിപ്പിക്കുന്നുണ്ട്. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സൽസാലിൻ മിൻ ഹമഇൻ മസ്നൂൻ എന്ന് പറയുന്നുണ്ട്. അതായത് മുട്ടിയാൽ മുഴക്കമുണ്ടാകുന്ന കളിമണ്ണിൻ്റെ സത്തയിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അതായത് മണ്ണിൻ്റെ ഘടകങ്ങളാണ് മനുഷ്യൻ്റെ ശരീരത്തിലുള്ളതെങ്കിൽ ആ മണ്ണിൻ്റെ താഴ്ചയിലേക്ക്, അത്രമേൽ അധമത്വത്തിലേക്ക് മനുഷ്യനെ അവൻ്റെ ദേഹേച്ഛ വലിച്ചു കൊണ്ടുപോകും, നയിച്ചു കൊണ്ടുപോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് ഇഷ്ടം പോലെ ഇഷ്ടമുള്ള രീതിയിൽ നടക്കുക. എൻ്റെ പുതിയ കാലത്തെ മുദ്രാവാക്യം എന്ന് പറയുന്നത് my body my choice എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ എൻ്റെ ശരീരം എൻ്റെ ഇഷ്ടം എന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ ആ കാലത്താണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്, അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ മണ്ണിനോളം താഴ്ചയിലേക്ക്, അധമത്വത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ളത്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അവൻ വളരെ കൃത്യമായി അതിനൊക്കെ കൃത്യമായൊരു കടിഞ്ഞാണ് വേണം. ആ കടിഞ്ഞാണാണ് നോമ്പിലൂടെ പടച്ച തമ്പുരാൻ നമ്മൾക്ക് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ആത്മാവെന്ന് പറയുന്നത് നമ്മൾക്കറിയാം, വിശുദ്ധ ഖുർആൻ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. യസ്അലൂനക അനിർ റൂഹി ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല. അതായത് ആത്മാവെന്ന് പറയുന്നത്, ആത്മാവിനെക്കുറിച്ച് അവർ നിന്നോട് ചോദിച്ചാൽ പ്രവാചകർ അവരോട് പറയുക, അത് പടച്ച റബ്ബിൻ്റെ കാര്യങ്ങളിൽപ്പെട്ടതാണ്, പക്ഷേ അറിവിൽ നിന്ന് വളരെ കുറച്ച് നമ്മൾക്ക് നൽകപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. ഈ ആത്മാവെന്ന് പറയുന്നത് അത് പടച്ച തമ്പുരാൻ്റെ അടുക്കൽ നിന്നുള്ളതാണെങ്കിൽ ആ റബ്ബിൻ്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുന്നതിനെക്കുറിച്ച് ആത്മാവ് നിരന്തരം നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ആ ഓർമ്മിപ്പിക്കുന്നതും ആ ആത്മാവിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ നമ്മൾക്ക് ശ്രദ്ധയുണ്ടാകണം. നോമ്പ് അവിടെയാണ് നമ്മളെ സഹായിക്കുന്നത്. ഇഷ്ടം പോലെ നടക്കുന്നതിന് നിങ്ങൾ സംയമനത്തിൻ്റെ പാത നോമ്പിലൂടെ നിങ്ങൾ സംയമനത്തിൻ്റെ പാത നിങ്ങൾ പരിശീലിച്ചെടുക്കണം. ഇഷ്ടമുള്ളതിലേക്കെല്ലാം നിങ്ങൾ ചെല്ലരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ അതിലിടപഴകുക. അതിനപ്പുറത്തേക്ക് ആവശ്യമില്ലാത്തതിനോടൊക്കെ നമ്മളൊരു സംയമനം പാലിക്കുക, നമ്മളതിൽ നിന്നൊന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് നമ്മളെ ദീന് നമ്മളെ പഠിപ്പിക്കുന്നത്. അവിടെ ആത്മാവിനെ തിരിച്ചു ചെല്ലാനുള്ള ഒരു അവസ്ഥയെ കുറിച്ചുകൂടി ബോധ്യമുണ്ടാകുമ്പോൾ കൃത്യമായൊരു കടിഞ്ഞാണാണ് നോമ്പിലൂടെ നമ്മൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇഷ്ടം എല്ലാം കഴിക്കുക, ഹറാമെന്നോ ഹലാലെന്നോ നോക്കാതെ എല്ലാം കഴിക്കുക, അത് യാതൊരു അതിലൊരു പരിധിയും വെക്കാതെ അങ്ങനെ കഴിച്ചു കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ അത് എടുത്ത് പറയുന്നുണ്ട്. അവർ സുഖിക്കുകയും നാൽക്കാലികളെ പോലെ ഭക്ഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. അവർക്കുള്ള സങ്കേതം എന്ന് പറയുന്നത് നരകമാണ് എന്ന്. അപ്പോൾ അമിതമായിട്ടുള്ള ഭക്ഷണത്തോടുള്ള പ്രിയം ഒരു മനുഷ്യനെ നാശത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതും അതിനും ഈ നോമ്പ് ഒരു കടിഞ്ഞാണിടുന്നു എന്നുള്ളത്. മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഒരു ക്ലീനിങ് പ്രോസസ്സ് യഥാർത്ഥത്തിൽ നോമ്പിലൂടെ നടക്കുന്നുണ്ട്. അതിനേക്കാൾ അപ്പുറത്തേക്ക് അവൻ്റെ മൻസോമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, ആരെങ്കിലും റമദാനിൽ ഈമാനോടുകൂടെ വിശ്വാസത്തോടുകൂടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കുന്നുവെങ്കിൽ അവൻ്റെ കഴിഞ്ഞകാല പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു തരത്തിൽ ഏറ്റവും ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുക എന്നുള്ള വലിയൊരു ക്ലീനിങ് പ്രോസസ്സാണ്, ആത്മാവിൻ്റെ ക്ലീനിങ് ആണ് അവിടെ നടക്കുന്നതെങ്കിൽ, മറുഭാഗത്ത് ദുനിയാവിൽ അവൻ്റെ ശരീരത്തിൻ്റെ ഒരു ക്ലീനിങ് കൂടി അവിടെ നടക്കുന്നു എന്നുള്ളത് ഈ നോമ്പിലൂടെ ലഭിക്കുന്ന വളരെ വലിയൊരു ഗുണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദീനിൻ്റെ ഓരോ ആരാധനാ കർമ്മങ്ങളും അങ്ങനെയാണ്. അത് ആത്മീയ ഔന്നത്യത്തിനപ്പുറത്തേക്ക്, ആത്മീയമായിട്ടുള്ള ഗുണങ്ങൾക്കപ്പുറത്തേക്ക് അത് ശാരീരികമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ കൂടി അത് പ്രദാനം ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾക്ക് അറിയാവുന്ന, നമ്മൾ മനസ്സിലാക്കി വരുന്ന കാര്യം. നമസ്കാരമായാലും സക്കാത്തായാലും നോമ്പ്, അതുപോലെ തന്നെ നോമ്പായാലും ഹജ്ജായാലും ഒക്കെ ആ രീതിയിൽ തന്നെയാണ് നമ്മൾക്ക് ദീന് സംവിധാനിച്ച് നൽകിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇതൊക്കെയും തന്നെ നമ്മുടെ ഷഹാദത്തിനെ ഉറപ്പിച്ചു നിർത്തുന്ന ഘടകങ്ങൾ കൂടിയാണ് എന്നുകൂടി നമ്മൾ നോമ്പിനെക്കുറിച്ച് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. വളരെയേറെ ഒരു പ്രവൃത്തിക്ക് ഒരുപാട് ഇരട്ടി പുണ്യം നൽകുന്ന ഈ വിശുദ്ധ റമദാനിനെ വളരെ കൃത്യമായി നമ്മൾ സമയം പാഴാക്കാതെ നമ്മൾ പിന്നെ അതിനെ ധന്യമാക്കി മുന്നോട്ട് പോകാൻ നമ്മൾക്ക് സാധിക്കണം. പ്രവാചകൻ്റെ ഒരു വചനം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്, മിമ്പറിൽ കയറുന്ന സമയത്ത് പ്രവാചകൻ്റെ ഒരു വചനം, ആമീൻ പറഞ്ഞു പ്രവാചകൻ മിമ്പറിൽ കയറുമ്പോൾ 3 തവണ. അതെന്തിനായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അതിലൊന്ന് ഒരു കാരണം പറഞ്ഞത്, ഒരു റമദാൻ വന്നു പോയിട്ട് ഒരു റമദാനിൽ ജീവിക്കാൻ അവസരം ഉണ്ടായിട്ട് ആ റമദാനിനെ കൃത്യമായി ഉപയോഗപ്പെടുത്താതെ പാപമോചനം നേടാത്ത ഒരു മനുഷ്യന് നാശമുണ്ടായിരിക്കട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിച്ചപ്പം അതിന് ഞാൻ ആമീൻ പറഞ്ഞതാണ് എന്നാണ് പ്രവാചകൻ നമ്മളെ ബോധ്യപ്പെടുത്തിയത്. എങ്കിൽ ആ റമദാനിനെ വെറും പട്ടിണി കടന്ന് പാഴാക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറി എല്ലാവിധ നന്മകളും ചെയ്ത് പരിശീലിക്കുന്ന, അല്ലെങ്കിൽ നന്മകൾ ചെയ്ത് ധന്യമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് റമദാനിനെ മാറ്റുന്നതിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അങ്ങനെയുള്ള ഒരു വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.